നൂറാം ചരമദിനം നൂറ് പുസ്തകങ്ങളുടെ വായനയോടുകൂടി ആരംഭിക്കുകയാണ്. ഗുരുകുലം ആർട്ട് ഗാലറിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഗുരുകുലത്തിൻ്റെ വ്യത്യസ്ത പരിപാടികളെക്കുറിച്ച് മുമ്പെല്ലാം ഞാൻ സൂചിപ്പിക്കാറുണ്ട്. അതിൽ ഉൾപ്പെടുത്താവുന്ന ഒരു നല്ല പരിപാടിയായിട്ടാണ് ഈ പരിപാടിയും കാണുന്നത്. ഇതേ സംബന്ധിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടി രാജപ്പൻ എസ് നായർ, താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ ആളാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, ദർശനം സാംസ്കാരിക വേദിയുടെ സജീവ പ്രവർത്തകനാണ്. അപ്പോൾ ഈ പരിപാടി നടത്തുന്നത് ഗുരുകുലവും ദർശനം സാംസ്കാരിക വേദിയും കൂടി ചേർന്നാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ രാജപ്പൻ അവരുടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ദർശനത്തെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. നമ്മൾ വർഷങ്ങളായിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ്. ഗുരുകുലം ബാബുവിൻ്റെ ഒപ്പം ചേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എം ടി നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന എഴുത്തുകാരനാണ്, കഥാകൃത്താണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിന്റെ നൂറാം ദിനം ഒരു പ്രത്യേക രീതിയിൽ ആഘോഷ ആചരിക്കാനാണ് ഞങ്ങൾ പരിപാടി ഇട്ടിട്ടുള്ളത്. നൂറ് സ്കൂൾ കുട്ടികൾ കോഴിക്കോട് സിറ്റി ഉപജില്ല, ചേവായൂർ ഉപജില്ല പരിധിയിൽപ്പെട്ട യു പി വിഭാഗത്തിൽപ്പെട്ട നൂറ് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള പുസ്തകം തിരഞ്ഞെടുത്ത്, എം ടിയുടെ ഒരു പുസ്തകം തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് ഒരു മിനിറ്റ് ഡ്യൂറേഷനിൽ ഒരു ഭാഗം അവതരിപ്പിക്കുക. അതിൽ ഒരു മത്സരമായിട്ടാണ് നടത്തുന്നത്. സ്വാഭാവികമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ചെയ്യുന്ന നൂറ് കുട്ടികൾക്കായിരിക്കും പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. ഇതിൻ്റെ പിന്നിലുള്ള മറ്റൊരു ലക്ഷ്യം, ഇന്ന് ഗ്രന്ഥാലയങ്ങളിൽ വായനക്കാർ കുറവാണ്. പുസ്തകങ്ങൾ പൊടിപിടിച്ച് കിടക്കുകയാണ്. ഞങ്ങളൊക്കെ അനുഭവിക്കുന്നതാണ്. ഞങ്ങൾ പല പരിപാടികളിൽ കൂടി അത് റിക്കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പം വായിക്കുന്നത് ഒന്ന് വളരെ വൃദ്ധരായ ആൾക്കാരും സീനിയർ സിറ്റിസൺസും പിന്നെ ചെറിയ കുട്ടികളുമാണ്. അപ്പോൾ